വൈ എം സി എ കുമളി യൂണിറ്റ് കുടുംബമേള ജൂൺ ഇരുപത്തിമൂന്ന് നടക്കും. ലോക വൈ എം സിയുടെ നൂറ്റി എൺപതാം വാർഷികവും കുമളി വൈ എം സിയുടെ റൂബി ജൂബിലിയും ഒന്നിച്ചാണ് ആഘോഷിക്കുക. Y M C A Kerala regional secretary David Samuel യോഗം ഉദ്ഘാടനം ചെയ്യും.
ജൂൺ മാസം ഇരുപത്തിമൂന്നാം തീയതി വൈകുന്നേരം ആറു മണിക്ക് കുമളി വൈ എം സി എയുടെ കുടുംബ സംഗമം നടക്കുകയാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാലിൽ ഇംഗ്ലണ്ടിൽ സർ ജോർജ് വില്യംസിൻ്റെ നേതൃത്വത്തിൽ പത്തോളം ചെറുപ്പക്കാർ ചേർന്ന് ആരംഭിച്ച പ്രസ്ഥാനമാണ് വൈ എം സി എ. അത് ജൂൺ ആറാം തീയതി നൂറ്റി എൺപതാം വാർഷികം ആഘോഷിക്കുന്ന അവസരത്തിൽ കുമളി വൈ എം സി അതിൻ്റെ നാൽപ്പതാം വാർഷികവും ആഘോഷിക്കുകയാണ്.
കേരളത്തിലെ മികച്ച സന്നദ്ധ സംഘടനയ്ക്കുള്ള അവാർഡ് നേടിയ വൊസ ഡയറക്ടർ ഫാദർ ജോസ് ആന്റണി, നവതിയുടെ നിറവിലും കുമളിയിലെ സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് തിളങ്ങി നിൽക്കുന്ന വി എസ് ഷംസുദ്ദീൻ, അൻപതിൽ പരം വർഷത്തെ ആയുർവേദ ചികിത്സാ രംഗത്തെ മികവുറ്റ സാമൂഹ്യ പ്രവർത്തകനായ ചെമ്പകുളം ഗോപി വൈദ്യർ എന്നിവരെ സമ്മേളനത്തിൽ ആദരിക്കും. വൈ എം സി അംഗങ്ങളുടെ കുട്ടികളിൽ നിന്ന് S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെ യോഗത്തിൽ അനുമോദിക്കും. കുമളി വൈ എം സി എ പ്രസിഡന്റും idukki സബ് റീജിയൻ ചെയർമാനുമായ മാമനേശോ അധ്യക്ഷത വഹിക്കുന്ന യോഗം കേരള റീജിയൻ സെക്രട്ടറി ഡേവിഡ് സാമുവേൽ ഉദ്ഘാടനം ചെയ്യും.
ഒരു സാംസ്കാരിക സാമൂഹിക സാംസ്കാരിക സംഘടനയാണ്. മറ്റ് ഒരു സംഘടനയുമില്ലാത്ത സംവിധാനങ്ങൾ ഇന്ന് നമ്മുടെ വൈ എം സി എക്ക് സ്വന്തമായിട്ടുണ്ട്. സ്വന്തമായിട്ട് നാൽപ്പത്തിനാല് സെൻറ്റ് സ്ഥലം, അവിടെ ഓഡിറ്റോറിയം, പതിനഞ്ച് ബെഡുകളുള്ള ഗസ്റ്റ് ഹൗസ് സൗകര്യം, ജിംനേഷ്യത്തിൻ്റെ സൗകര്യങ്ങൾ, ഇങ്ങനെയുള്ളെല്ലാം ഉണ്ട്. ഇത് നമ്മൾ കൂടുതൽ ജനങ്ങളിലേക്ക് ഇതിൻ്റെ പ്രയോജനം കിട്ടത്തക്ക രീതിയിൽ idukki ജില്ലയിലെ എല്ലാ വൈ എം സികളെയും കൂടെ സംയുക്തമായി സംഘടിപ്പിച്ചുകൊണ്ട് പല പരിപാടികൾ ആവിഷ്കരിക്കുകയാണ്.
കുമളി വൈ എം സി എയുടെ നൂറ്റി അൻപതിൽ പരം അംഗങ്ങളാണ് കുടുംബസംഗമത്തിൽ പങ്കെടുക്കുക. യോഗത്തിൽ കുട്ടികളുടെയും മുതിർന്നവരുടെയും വിവിധ കലാപരിപാടികളും ഉണ്ടാകും. പരിപാടിയെപ്പറ്റി അറിയിക്കുന്നതിനായി കുമളിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ Y M C A president Mamman Eesho, secretary Sanal Mathai, treasurer K G John, media and communication committee കൺവീനറും Idukki sub region senior citizen forum കൺവീനറുമായ T T Thomas എന്നിവർ പങ്കെടുത്തു. Idukki vision, Kumily.